വി ഡി സതീശന്റേത് ഏകാധിപത്യ പ്രവണത. സതീശനെതിരെ മുസ്ലീം ലീഗ്. anwar പ്രശ്നം മറ്റൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുകയാണ്. കോൺഗ്രസിൽ anwar വിഷയം സതീശന്റെ കരുത്ത് കൂട്ടിയപ്പോൾ യു ഡി എഫിൽ സതീശനെതിരെ ശബ്ദമുയർന്നിരിക്കുകയാണ്. അതും യു ഡി എഫിലെ പ്രബല ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് തന്നെ സതീശനെതിരെ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. വി ഡി സതീശന്റേത് ഏകാധിപത്യ പ്രവണതയെന്ന് മുസ്ലിം ലീഗ് യോഗത്തിൽ വിമർശനമുയർന്നു. പി വി anwar പ്രശ്നം നീട്ടിക്കൊണ്ടുപോയി വഷളാക്കിയെന്ന് യോഗത്തിൽ അഭിപ്രായമുയർന്നു. മുസ്ലിം ലീഗിന് ഒരു കാലത്തുമില്ലാത്ത അവഗണനയാണ് കോൺഗ്രസിൽ നിന്നുണ്ടാകുന്നതെന്നും യോഗം അഭിപ്രായപ്പെട്ടു. ഇങ്ങനെ പോയാൽ പാർട്ടിക്ക് വേറെ വഴി നോക്കേണ്ടി വരുമെന്നും യോഗത്തിൽ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. K M Shaji, M K Muneer തുടങ്ങിയവരടക്കമുള്ള പ്രധാന നേതാക്കളാണ് വിമർശനമുന്നയിച്ചത്. വിഷയം ഗൗരവതരമാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും യോഗത്തിൽ പറഞ്ഞു. പ്രശ്നപരിഹാരത്തിന് ഇനി കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ വിളിക്കട്ടെയെന്നും അപ്പോൾ ബാക്കി നോക്കാമെന്നുമാണ് ലീഗ് നിലപാട്. വി ഡി സതീശൻ മുന്നണി മര്യാദ പാലിച്ചില്ലെന്നും സതീശനും അൻവറുമാണ് പ്രശ്നങ്ങൾ നീളാൻ കാരണമെന്നും ലീഗ് യോഗത്തിൽ അഭിപ്രായമുയർന്നു. മുമ്പ് ഇത്തരം പ്രശ്നങ്ങളിൽ ലീഗ് ഇടപെട്ടാൽ പരിഹാരമുണ്ടാകുമെന്ന വിശ്വാസം മുന്നണി പ്രവർത്തകർക്കുണ്ടായിരുന്നു. ഇപ്പോൾ അത്തരത്തിലുണ്ടായിരുന്ന വിശ്വാസ്യത കോൺഗ്രസ് കളഞ്ഞു കുളിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പാണ് പ്രധാന വിഷയം. എന്നാൽ അതാരും ഓർത്തില്ലെന്നും ലീഗ് യോഗം അഭിപ്രായപ്പെട്ടു. അൻവറിനെ കൂടെ നിർത്തണമെന്നായിരുന്നു ലീഗ് നിലപാട്. അതിനായി കുഞ്ഞാലിക്കുട്ടി തന്നെ നേരിട്ട് ഇടപെടുകയും അൻവറും കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തുന്ന ഘട്ടം വരെ എത്തിക്കുകയും ചെയ്തു. എന്നാൽ അവസാന നിമിഷം കെ സി ചർച്ചയിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇത് സതീശന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് anwar തന്നെ തുറന്നു പറഞ്ഞിരുന്നു. യു ഡി എഫിലെ കോംപ്രമൈസിംഗ് പാർട്ടിയായി നിലനിന്ന ലീഗിനും കുഞ്ഞാലിക്കുട്ടിക്കും ഇത് അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ഇതാണ് ഇപ്പോൾ സതീശനെതിരെയുള്ള കടുത്ത വിയോജിപ്പായി പുറത്തു വന്നിരിക്കുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ടാൽ അത് സതീശനെതിരെയുള്ള നീക്കത്തിന്റെ തുടക്കമാകുമെന്ന സൂചനയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരിക്കാൻ ലീഗ് തയ്യാറാകില്ലെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ലീഗ് ഇന്ന് നൽകിയിരിക്കുന്നത്.